നമസ്കാരം. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അപ്രതീക്ഷിത വരവ് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സഭ തുടങ്ങിയതിന് ശേഷം പത്ത് മിനിറ്റോളം വൈകിയെത്തിയ രാഹുലിന്റെ വരവ് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്ന സമയത്തായതിനാൽ ഭരണപക്ഷത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ സമയം നോക്കിയാണ് രാഹുൽ സഭയിലെത്തിയതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. സഭയിലെത്തിയ രാഹുലിനോട് കോൺഗ്രസ് എം എൽ എമാർ അകലം പാലിച്ചപ്പോൾ മുസ്ലിം ലീഗ് എം എൽ എമാർ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. സഭാ നടപടികൾക്കിടെ രാഹുലിന് ലഭിച്ച കുറിപ്പും അതിന് അദ്ദേഹം നൽകിയ മറുപടിയും ശ്രദ്ധേയമായി. K P C C president കൂടിയായിട്ടുള്ള Sunny Joseph M L A പുറത്തുപോയ സമയത്താണ് ഈ സംഭവം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. സണ്ണി ജോസഫ് തിരികെ എത്തിയതിന് തൊട്ടു പിന്നാലെ രാഹുൽ സഭ വിട്ടു പോവുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ നടന്ന സഭാ നടപടികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തില്ല. ഇന്ന് അദ്ദേഹം സഭയിലെത്തുമോ എന്ന ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഹാജരായില്ല. ഇതോടെ കോൺഗ്രസ് പാർട്ടിയിലെ താൽക്കാലിക പ്രതിസന്ധിക്ക് ഒരു അയവ് വന്നിരിക്കുകയാണ്. സസ്പെൻഷനിലായിരിക്കുമ്പോൾ രാഹുൽ സഭയിൽ എത്തരുതെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആഗ്രഹം. സർക്കാരിനെതിരായ വിഷയങ്ങളിൽ നിന്ന് അത് ശ്രദ്ധ മാറുന്നതിന് ഈ ചർച്ചകൾ മുഴുവൻ രാഹുലിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാനും ഇത് ഇടയാക്കുമെന്ന ആശങ്ക അവർക്കുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന ഒരു തീരുമാനത്തിനും വഴങ്ങാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറായില്ല. മണ്ഡലത്തിലും പൊതുവേദികളിലും സജീവമല്ലാതിരുന്നാൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ താൻ അപ്രസക്തനാകുമെന്നും യൂത്ത് കോൺഗ്രസ് പരിപാടികളിൽ വിലക്കുള്ളതിനാൽ നിയമസഭ മാത്രമാണ് പൊതുജനങ്ങളുമായിട്ട് സംവദിക്കാനുള്ള ഒരു ഏകവേദിയെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അതിനാലാണ് കടുത്ത തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം സഭയിലെത്തിയത്. സഭയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ രാഷ്ട്രീയമായിട്ട് ഒളിച്ചോടില്ലെന്ന് വ്യക്തമാക്കി. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അന്വേഷണം നടക്കുന്നതിനാൽ തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. കൂടാതെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണകാലത്താണ് താൻ ഏറ്റവും കൂടുതൽ ജയിൽവാസം അനുഭവിച്ചതെന്നും ഇപ്പോൾ നടക്കുന്ന ഈ അന്വേഷണത്തിൽ അതുകൊണ്ട് തന്നെ യാതൊരു ആനുകൂല്യവും തനിക്ക് പിണറായി സർക്കാരിൽ നിന്ന് ലഭിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിനെതിരെ ഒരു പെൺകുട്ടിയും ഇതുവരെ ഔദ്യോഗികമായിട്ട് പരാതി നൽകിയിട്ടില്ല എന്നതും പരാതി നൽകിയവർ രാഹുലുമായി നേരിട്ട് ബന്ധമില്ലാത്ത രാഷ്ട്രീയ ലക്ഷ്യമുള്ളവരാണെന്നതും രാഹുലിന് അനുകൂലമായ പൊതുജന അഭിപ്രായം സൃഷ്ടിച്ചിട്ടുണ്ട്. മന്ത്രിമാരായ ഗണേഷ് കുമാർ, മുകേഷ്, വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെയും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അവർ ഇപ്പോഴും സഭയിൽ തുടരുന്നത് രാഹുലിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതും റിപ്പോർട്ടുകളുണ്ട്. നിലവിലത്തെ ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനും ഇടയിലുള്ള അകൽച്ചയാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. രാഹുൽ മാങ്കൂട്ടം വരും എന്നറിഞ്ഞതോടെ സതീശൻ കടുത്ത അതൃപ്തിയിലായിരുന്നു. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം പാർട്ടിയിൽ വർദ്ധിക്കുന്നത് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നുണ്ട്. K P C C president ഉൾപ്പെടെയുള്ളവർ ഔദ്യോഗിക പരാതികളില്ലെങ്കിൽ രാഹുലിനെ വേട്ടയാടുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു.
എന്നാൽ തൻ്റെ പക്കൽ രാഹുലിനെതിരെ ധാരാളം തെളിവുകളുണ്ടെന്നും അവ പുറത്തുവിട്ടാൽ രാഹുലിന് സ്ഥാനമൊഴിയേണ്ടി വരുമെന്നും സതീശൻ നിലപാടെടുക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി ശക്തിപ്പെട്ട സതീശന്റെ പിടിവാശിക്ക് അയവ് വരുത്താനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്ന യൂത്ത് കോൺഗ്രസ് വിഭാഗത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ആശങ്കയും ഇപ്പോൾ നേതൃത്വത്തിനുണ്ട്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോകുമെന്നും പ്രഖ്യാപിച്ചു. ബി ജെ പിയും സി പി എമ്മും അദ്ദേഹത്തെ തടയുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അത് നേരിടാൻ തയ്യാറാണെന്ന നിലപാടിലാണ് ഇപ്പോൾ അദ്ദേഹം. ഔദ്യോഗികമായിട്ട് പാർട്ടിയുടെ ഭാഗമല്ലാതിരുന്നിട്ടും മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ രാഹുലിനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന ഈ വിഷയങ്ങൾ അത് അദ്ദേഹം തന്നെ പരിഹരിക്കട്ടെ എന്നും പാർട്ടി അതിൽ ഇടപെടേണ്ടതില്ലെന്നും ഭൂരിപക്ഷം പ്രവർത്തകരും വിശ്വസിക്കുന്നു. താൻ ഈ പ്രതിസന്ധി പരിഹരിക്കുമെന്നും അതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ താൻ വിജയിക്കുമെന്നും രാഹുൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ രാഹുലിന് ഇനി സീറ്റ് നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vd satheshan. വിട്ടുവീഴ്ചയില്ലാത്ത ഈ നിലപാട് സതീശന്റെ രാഷ്ട്രീയ ഭാവിക്കും ദോഷകരമാകുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്.